മുത്തുമണീസ്, ഹാപ്പി ദീപാവലി. കഴിഞ്ഞു പോയി, എന്നാലും ഇരിക്കട്ടെ. അപ്പോൾ ദേ അടുപ്പിച്ച് 3 ദിവസത്തെ ലീവിന് ശേഷം നമ്മുടെ കുട്ടിമണികളെല്ലാം ദേ സ്കൂളിലേക്ക്. അപ്പം നമ്മുടെ പൊന്നൂസിനെ മോട്ടനും ഇന്നത്തെ ലഞ്ച് നോക്കാം. ദേ നമ്മുടെ പൊന്നൂസിന് നല്ല ചൂട് ചോറിട്ടു, കൂടെ പച്ചപ്പയറും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള മെഴുക്കുപുരട്ടിയാണേ. പിന്നെ പൊന്നൂന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു തോരനാണ് നമ്മുടെ ബീട്രൂട്ടും അതിന്റെ കൂടെ ഞാൻ ക്യാബേജ് കൂടി ഇട്ടിട്ടുണ്ടേ. പൊന്നു പറയും, അമ്മ ഈ തോരൻ ചോറിന്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല കളറാണെന്നേ. പിന്നെ അണ്ണൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കറിയാണ് ഇന്ന് വെച്ചത്, വറുത്തരച്ച മുട്ടക്കറിയാണ്. ഇത് ഞാനല്ല കേട്ടോ വെച്ചത്, അമ്മായാണ്. ഞാൻ വെച്ച അത്ര സെറ്റാവൂല, അതുകൊണ്ട് ഞാൻ അമ്മായെ കൊണ്ട് വെപ്പിച്ചു. അപ്പോൾ എനിക്ക് നല്ല രുചിക്ക് കഴിക്കാമല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ മുത്തുമണീസ്, കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ഞാൻ രാവിലെ കുറച്ച് ടേസ്റ്റ് നോക്കിയായിരുന്നു. രാവിലെ ദോശയും ഈ മുട്ടക്കറിയാണ് എടുത്തത്. അപ്പോൾ ഇതേ പൊന്നൂന് മുട്ടക്കറി വെച്ചു. മോനുകുട്ടന് ഇന്ന് ഞാൻ ഗോതമ്പ് മാവും അതുപോലെ തേങ്ങയും മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ടുള്ള ഗോതമ്പ് ദോശയാണ്. നെയ്യൊക്കെ നല്ലോണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ മോനുകുട്ടന് ദോശ വെച്ചു, കൂടെ ഞാനൊരു ഈത്തപ്പഴം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വറുത്തരച്ച മുട്ടക്കറി തന്നെയാണ് കറിയായിട്ട് കൊടുത്തു വിടുന്നത്. സ്നാക്സ് എടുത്തു വെക്കാൻ പോയപ്പോൾ പൊന്നു എന്നോട് പറയാം, അമ്മ എനിക്ക് മാമ കൊണ്ടുവന്നൊരു ചോക്ലേറ്റ് വെക്കുമെന്ന്. അതുകൊണ്ട് ദേ പൊന്നൂന് ചോക്ലേറ്റ് വെക്കുന്നുണ്ട്, മോൻകുട്ടന് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് അവന് പിസ്ത വെച്ചു. പിന്നെ ഞാൻ ഡ്രാഗനും കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇന്ന് ദീപാവലി ഫംഗ്ഷനാണ് മോൻകുട്ടന്റെ സ്കൂളിൽ. അതുകൊണ്ട് മോൻകുട്ടന് ട്രഡീഷണൽ ഡ്രസ്സാണ് ഇട്ട് കൊടുക്കുന്നത്. പൊന്നൂനില്ല കേട്ടോ, 2ാം ക്ലാസ് വരെയുള്ളൂ. പൊന്നൂന് ഫുൾ യൂണിഫോമും.